എവിടെ പോന്ന്? ഓ, ഇതിപ്പോ ഒരു വലിയ ആരോ എവിടെയോ വലിയ നിയമം എഴുതി വെച്ച പോലെയാണ് വീട്ടിൽ പോന്ന്. ഓണം വിഷു ഇതെല്ലാം കഴിഞ്ഞാൽ വേഗം കെട്ടും കെട്ടി പറക്കിയിട്ടൊരു പോക്ക്. ഇപ്പം നിന്റെ വീട്ടിലെന്നാ ഇപ്പം വേഗം അങ്ങ് പോവാൻ? ഇടയിലവരൊന്നും മനുഷ്യന്മാരൊന്നുമല്ലേ? ഈ അലക്കലും പാത്രം വടിക്കലും ഈ ഭക്ഷണമാക്കിയതെല്ലാം ഇനി വടിക്കലാരി അങ്ങ് കിഴിഞ്ഞു പോയാൽ എന്തെല്ലാം സ്വഭാവം. കുറേ എഴുതപ്പെടാത്ത നിയമം. അത്രയായിട്ട് ചോറ് കഴിച്ചിട്ട് കൈയിൻ്റെ വെള്ളം അറിയിട്ട് അപ്പോഴേക്ക് സ്വന്തം വീട്ടിലേക്ക്. കാലാകാലങ്ങളായിട്ട് അനുവർത്തിച്ച് വരുന്ന മറ്റേ ഓരോരാളത് കണ്ടിട്ട് പഠിക്കുന്നു. അതിന് തുള്ളാൻ ഒരുത്തനും. നീ എവിടെയാ പോന്ന്? ഓള് പോയാ പോരെ എന്നാൽ. നീ എന്തിനു പോന്ന്? കൊണ്ടാക്കാൻ. നട നിൽക്കുന്നില്ലേ? ആ, ആരിക്കപ്പം നിങ്ങൾ നിൽക്കുവോ പോവോ എന്ത് വേണമെങ്കിലും ചെയ്തോ. നമ്മൾ ഇതിനൊന്നും ആളൊന്നുമല്ല. എല്ലാ പണിയും ഒരുക്കിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ പോവുക വേണമെങ്കിൽ. ഇതിങ്ങനെ എന്തോ വെച്ചതെടുക്കാനില്ല പോലെ. എന്തെന്നാണ് അടിത്രക്കല്ലുള്ളത്? അടി ഈ ഭക്ഷണമെല്ലാം തന്നെയല്ലേ? എടാ, എനിക്കെന്തിനെങ്കിലും കുറവുണ്ടാ? വേഗം അന്നേരം ഓടെ. എനക്കതല്ല, അതിനനുസരിച്ച് തുള്ളാനൊരുത്തൻ വേണപ്പാ. കാണണം. അതെ, അച്ഛനെ അമ്മക്കും കാണണം. പത്ത് പതിനഞ്ച് കൊല്ലായല്ല കാണാണ്ട് നിന്നെ നിന്റെ കുഞ്ഞളി. എന്തെങ്കിലും ആക്ക്. നമുക്ക് പിന്നെ പോവാനൊന്നും സ്ഥലമില്ല, നമ്മളിടി തന്നെ. ഓ, എനക്ക് തോന്നുന്നു പിന്നെ ഓണവും വിഷുവെല്ലാം വരുന്നത് തന്നെ ഉച്ചക്ക് കഴിഞ്ഞ് ഓടാനാന്ന് തോന്നുന്നു. നമ്മളെല്ലാം ഇങ്ങനെയൊന്നും ഓടിയിട്ടൊന്നുമില്ല. എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് ബാക്കിയിൽ എന്തെങ്കിലും കഴിച്ച് അടുക്കള പണിയെല്ലാം എടുത്ത് വൈകുന്നേരം ഒരു സിനിമക്കെല്ലാം പോയി അങ്ങനെയെല്ലാം ഉള്ളൊരു കാലം ഉണ്ടായിന്. അങ്ങനെ ഓടാനൊന്നും ആളും ഉണ്ടായിട്ട് സ്ഥലവും ഉണ്ടായിട്ട്.
ഇതിപ്പോൾ കാറ് സ്റ്റാർട്ടാക്കണം, സാധനം എടുത്ത് വെക്കണം, ഫോണിൽ വിളിക്കണം, അങ്ങ് പോണം, കഴിഞ്ഞു. ഭക്ഷണം ആക്കണ, ഫോൺ വിളിച്ച ഭക്ഷണത്തിൽ ഇനിയോ എന്തെങ്കിലും ചെയ്യും, പോവോ വരുവോ ട്രക്കോ ആക്കുവോ എന്തെങ്കിലും എല്ലാം ചെയ്യപ്പ. നമുക്കാര് പോയാലും ഇല്ല വന്നാലും ഇല്ല ഒന്നുമില്ല. എനക്ക് പാട് ഉരുളിയും ഗ്ലാസും പാത്രവും വിളക്കും എല്ലാം വടിക്കലും എന്റെതെല്ലാം ഉണ്ട്. നമ്മളതൊന്നും ആരും കണക്കാക്കണ്ട, എല്ലാവരും എല്ലാവരുടെ വഴിക്കും പോട്. പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കും വേണ്ട, അവരവരെ സൗകര്യം പോലെ ചെയ്യുക. വെറുതെ വന്നിട്ടൊരു അഭിനയത്തിന് ചോദിക്കോ, പോയിക്കോട്ടാ. എന്തെങ്ങാക്ക് ഞാൻ എൻ്റെ പണി, എൻ്റെ വീട് എൻ്റെ പണി. പകുതി പെരക്കിയിട്ടിട്ട് പോലൊന്നും നമ്മളൊന്നും പഠിപ്പിച്ചിട്ടാരും എന്തെങ്കിലും ചെയ്തോ? അതെയാ കുഞ്ഞുമോള് പോകുന്നുണ്ടാ? ആ നല്ല മോള്. ആ അച്ചാച്ചനെ അമ്മമ്മേനെല്ലാം കണ്ടിട്ട് വാ എൻ്റെ മോള്. ശരി. ആ വിഷുവിൻ്റെ കുപ്പായം തന്നെ ഇട്ടോ. എല്ലാ ഇടവും കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞളെ കൊണ്ട് അതിൽ പിന്നെ എല്ലാവരും വീഴുമല്ല. ഇതങ്ങാക്കട്ടെ അല്ലേ? നമ്മളൊന്നും ആരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആ കാലെല്ലാം കഴിഞ്ഞു. എന്തോ ചെയ്യട്ടെ.